അയ്യോ, ആ സെയിം വലിപ്പമുള്ളതാണ് ഈ ബന്ധം അടിക്കണത്. എന്താണ് വാമീൻ്റെ കുട്ടിയാണോ എന്നൊരു സംശയം. സുഹൃത്തുക്കളെ, welcome back. അപ്പം ദേ നമ്മൾ വീണ്ടും പഴയ പോലെ ആക്റ്റീവായിട്ടുണ്ട്. നമ്മുടെ ക്യാമറ എല്ലാം റെഡിയായി സെറ്റായിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. അപ്പം വീണ്ടും നമ്മൾ പഴയ പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ആരും അൺസബ്സ്ക്രൈബ് ചെയ്യരുത്, കാരണം നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ലാഗായ കാരണം കുറേ ആൾക്കാർ നമ്മളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ ഒരു കുഞ്ഞു വീഡിയോ, അതായത് അൾട്രാലൈറ്റ് fishing ഇഷ്ടമുള്ളവർക്ക് ഒരു കുഞ്ഞു വീഡിയോ, ഇനി അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ കണ്ടിട്ട് ഒരു അഭിപ്രായം പറയണേ. അപ്പോൾ ദേ നമ്മുടെ കൂട്ടത്തിലൊരു ഏട്ടനും കൂടി ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. അദ്ദേഹം ജീവനുള്ള ചെമ്മീനെ കോർത്താണ് മീൻ പിടിക്കുന്നത്. അദ്ദേഹത്തിന് എനിക്കും കിട്ടുന്ന മീനുകൾ ഒന്ന് തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തിന് കിട്ടുന്ന മീൻ ഇച്ചിരി കൂടി വലുതാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ചാനൽ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേ കേട്ടോ. എന്താണ് വാമീൻ്റെ കുട്ടിയാണോ എന്നൊരു സംശയം. ഇല്ല, പാരന്നെ.
പുറത്തേക്ക് എറിഞ്ഞപ്പോഴാ കിട്ടിയത്.
ആ വലിപ്പമുള്ള ഒന്ന്. ഇതാ.
പുറത്തേക്ക്
ആ
എറിഞ്ഞപ്പോഴാ കിട്ടിയത്.
അതേ വലിപ്പമുള്ള പാര.
ആ കോരുവലത്താണ് ചെമ്മീൻ, കോരുവട്ടാണ് അതാ ഇവിടെ ആ കാടിന്റെ അവിടെ.
Strike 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 strike. ഓ, കുറച്ച് വലിപ്പമുള്ള പാറയാട്ടാ. അയ്യോ മോനെ, കുത്തുന്ന കുത്തലുണ്ട് നിങ്ങൾ. സെയിം വലിപ്പത്തുള്ള കേട്ടാ.
അവിടെ ആ കോരൽ അവിടെ വെച്ചാണ് ഇങ്ങോട്ട് പോണത്.
സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മീൻ നല്ലപോലെ കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ അതിനിടയിൽ ദേ നമ്മുടെ സ്വന്തം കടൽ മച്ചാന്മാർ, അതായത് കടലിൻ്റെ മക്കൾ അവരുടെ ജീവിതമാർഗ്ഗമായിട്ട് വലയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഏതായാലും ചൂണ്ട മടക്കി വെച്ച്, കാരണം നമ്മളെ ചൂണ്ട അവരെ വലയിലൊന്നും ഉടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ദേ അവർ അവരുടെ ജീവിതമാർഗം നമുക്ക് കിട്ടിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ചടി കഴിക്കാനുള്ള സാധനം. അപ്പോൾ ദേ നമ്മളേതായാലും മീൻ പിടുത്ത വീഡിയോ ഇവിടെ നിർത്തി. അപ്പോൾ കിട്ടിയ 2-3-4 മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അധികം സ്ട്രൈക്കും കാര്യങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ തുടങ്ങല്ലേ. അപ്പം ജസ്റ്റ് 2-3-4 ദിവസത്തിനുള്ളിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.